ക്രിസ്തുമസ് ആഘോഷ നിറവിൽ ഇടുക്കി മലയോരമേഖല. വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും പള്ളികളുടെയും നേതൃത്വത്തിൽ ആഘോഷങ്ങളുടെ ഉത്സവ ലഹരിയിലാണ് ഇടുക്കി ഹൈറേഞ്ച് മേഖല.
മലയോര മേഖലയിലെ വിവിധ സംഘടനകളും പള്ളികളുമാണ് ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഗ്രാമങ്ങളിലെ ചെറു പട്ടണങ്ങൾ കേന്ദ്രീകരിച്ചാണ് ക്രിസ്തുമസ് ആഘോഷങ്ങളും മത്സരങ്ങളും നടക്കുന്നത്. ദീപാലങ്കാരങ്ങളാൽ നിറഞ്ഞ ടൗണുകളിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചാണ് ഇടുക്കി ജില്ലയുടെ മലയോര മേഖലയെ ഉത്സവ ലഹരിയിലാക്കുന്നത്. കരോൾ ഗാനം, പാപ്പ, ഫ്ളാഷ് മോബ് തുടങ്ങി ആളുകളെ ആവേശത്തിലാക്കുന്ന വിവിധ മത്സരങ്ങളും കലാപരിപാടികളുമാണ് ജില്ലയുടെ ഗ്രാമീണ മേഖലയിൽ അരങ്ങ് തകർക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ, ക്ലബ് അംഗങ്ങൾ, വിവിധ പള്ളികളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ തുടങ്ങിയവരാണ് ഹൈറേഞ്ച് മേഖലയെ ആവേശത്തിലാക്കുന്നത്. ഗ്രാമാന്തരീക്ഷത്തെ സംഗീത സാന്ദ്രമാക്കുന്ന കരോൾ ഗാന മത്സരങ്ങളാണ് ആഘോഷങ്ങളുടെ പ്രധാന ഇനം. വിവിധ മേഖലകളിൽ നിന്നുമായി മല കയറിയെത്തുന്ന നിരവധി കരോൾ ടീമുകളാണ് മത്സരത്തിന്റെ ആവേശം. വേദി അലങ്കരിച്ച് നൃത്ത ചുവടുകളുമായിട്ടാണ് കരോൾ ഗാന മത്സരങ്ങൾ അരങ്ങ് തകർക്കുന്നത്.
താരകം നോക്കി എങ്ങു നിന്നു വന്ന മൂന്ന് രാജാക്കന്മാർ പൊന്നുമീറ കുന്തിരിക്കം കാഴ്ചവെച്ചിടാം. ഉണ്ണിയെ കാണുവാൻ കൈവണങ്ങി നിൽക്കുവാൻ ഒപ്പമെന്റെ നൊമ്പരങ്ങൾ പങ്കുവെച്ചിടാം. ഉണ്ണിയെ കാണുവാൻ.
കുട്ടികൾക്കും മുതിർന്നവർക്കുമായിട്ടുള്ള പാപ്പാ മത്സരമാണ് മലയോര മേഖലയെ കൂടുതൽ ആവേശത്തിലാഴ്ത്തുന്നത്. ന്യൂജൻ സ്റ്റെപ്പുകളുമായി പാപ്പാമാർ ആടിത്തിമിർക്കുന്നതിനൊപ്പം ഗ്രാമവാസികളും ചുവടുകൾ വയ്ക്കുന്നതോടെ ആഘോഷത്തിന്റെ അലയടികൾ ഇടുക്കിയുടെ മലനിരകൾക്കും അപ്പുറത്തേക്കെത്തുകയാണ്.
താരകം മണ്ണിലോ ആരവം നെഞ്ചിലോ ബാൻഡടിയോ. ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ.
ആഘോഷങ്ങൾ ഓരോന്നും പടികടന്നെത്തുമ്പോൾ ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ നൽകാനും ഇടുക്കിയുടെ കാർഷിക ഗ്രാമങ്ങൾ മറക്കാറില്ല. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ വിവിധ സ്കൂളുകളിൽ നിന്നുമായി ലഹരിവിരുദ്ധ സന്ദേശം നൽകി വിദ്യാർത്ഥികളുടെ ഫ്ളാഷ് മോബും വൈറലാണ്.
കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം വരം.
മറ്റ് ലഹരികൾക്കും അടിമപ്പെടുന്നത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം യുവതലമുറയുടെ വലിയ വിഭാഗം തന്നെ നശിച്ചുകൊണ്ടിരിക്കുന്നു.
കാരുണ്യത്തിന്റെ കരോളാണ് മലയോര മേഖലയുടെ മറ്റൊരു പ്രത്യേകത. നിരാലംബരായവർക്ക് സംയുക്ത കരോൾ ഗാനം പാടി സഹായമെത്തിക്കാനും ജില്ലയിലെ ഗ്രാമങ്ങൾ മറക്കാറില്ല. കാരുണ്യത്തിന്റെയും ആവേശത്തിന്റെയും അലയടികളാണ് ഓരോ ക്രിസ്തുമസ് ആഘോഷവും ഇടുക്കിയുടെ മലയോര നിവാസികൾക്ക്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.